ഇല്ല. അടിപൊളി മോനെ, പൊളിച്ച് പൊളിച്ച്. ഏ ഏ ആണാ, നമുക്ക് പറക്കാൻ പോകുന്നതിന് മുമ്പ് അല്ലേ? ഓ my God, കൊടുങ്കാറ്റ്. ഓ ഏതാ മഴ! നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ, മനസ്സിലാകാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അസാധ്യ മഴ കേട്ടോ എന്നെ പൊന്നേ. ഓ കാറ്റുണ്ടോ എന്റെ അമ്മേ.
അമ്മേ, കാറ്റ് നോക്ക്.
പെട്ടു ഗൈസ്, പെട്ടുപോയി.
ബസ്സിന്റെ ഡോറ് തുറന്നു പോയി.
അയ്യോ, അതിന് ഡോർ തുറന്നു പോയ ബസ്സിന്റെ?
ഇപ്പൊ കാറ്റടിച്ചിട്ട്.
കാറ്റടിച്ച് തുറന്നു പോയതാ.
എന്റെ അമ്മ.
ഓ my God.
നമ്മ വെച്ചോളാം.
എല്ലാം എടുത്തില്ലേ?
ഇതിലാണ് പൈസ വെച്ചേ.
അതിനകത്താ പൈസ വെച്ചേ, കാശിക്കൂട്ടൻ്റെ പൈസ. എങ്ങോട്ടൊക്കെ നമ്മൾ യാത്ര പുറപ്പെടുന്നത്?
അയ്യോ, മൈക്ക് വേണ്ട.
അയ്യോ, മൈക്ക് എടുക്കണം, മൈക്ക് എടുക്കാൻ മറന്നുപോയി ഗൈസ്. നമ്മൾ നല്ല മഴ കുറച്ച് കുറഞ്ഞ സമയത്ത് നമ്മളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
നമ്മള് ഡോക്ടറെ അടുത്ത് പോവേ.
ഞായറാഴ്ചയാണ്.
അതിനുശേഷം നമ്മള്
ഡോക്ടറെ അടുത്തൊന്നും പോകുന്നില്ല.
പനി നന്നായിട്ട് കുറഞ്ഞിട്ടില്ല.
ഡോക്ടറെ പോണില്ല.
പനി കുറഞ്ഞു, പക്ഷെ ജലദോഷം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ അതുകൂടെ മാറിക്കഴിഞ്ഞാൽ ഓക്കെ ആവും.
നമ്മള് കൊട്ടിയൂര് ഉത്സവത്തിലല്ലേ?
മൈക്ക് എടുത്തില്ലേ?
ഷൂട്ടിങ് ചെയ്തിരുന്നു.
അപ്പൊ ഗൈസ്, നമുക്ക് നേരെ കൊട്ടിയൂർ അമ്പലത്തിലേക്ക് പോവാം. കൊട്ടിയൂർ അമ്പലത്തിന്റെ അടുത്ത് എന്തെല്ലാണ് സംഭവങ്ങൾ എന്നൊക്കെ നോക്കാം നമുക്ക് കേട്ടാ. ഇനിയിപ്പോ ഒരാഴ്ചയും കൂടി ഉള്ളൂ ഉത്സവം തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ മഴ മാറി നിൽക്കുന്ന സമയമായതുകൊണ്ട് ഞാനും വൈഫും കൊച്ചും കൂടെ ഒന്ന് കൊട്ടിയൂർ വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കൊട്ടിയൂർ എത്തിയിട്ട് കാണാം. ഓക്കെ, നമുക്കിതാ ഇങ്ങോട്ടാ പോണ്ട കേട്ടാ, കൊട്ടിയൂരിലേക്ക് ഇങ്ങോട്ട്. നമ്മളിപ്പോ വന്ന വഴി ഇത്.
പോയാച്ചാ എന്റെ കയ്യിൽ വേപ്പ് പോയി.
എവിടെ? അത് കാറ്റടിച്ചപ്പോ പോയല്ലേ.
ആ.
മഴ മഴ
മഴയാണ്.
പെട്ടെന്ന് ചെയ്ത് പെട്ടെന്ന് ആ പള്ളീനെ കൊണ്ട് കയറ്റാം.
വെയിലും മഴ, വെയില് മഴ, വെയില് മഴ.
അതെ അതെ, ഇടയ്ക്ക് മഴ പെയ്യും, ഇടയ്ക്ക്. പക്ഷെ നല്ലതാ അതല്ലേ.
ആ
വെയിലും മഴയും.
കാരണം വെച്ചിട്ടുണ്ടെങ്കില് മറ്റേ മഴ ഇങ്ങനെ ഇങ്ങനെ പെയ്തോണ്ട് ഇങ്ങനെ ചീഞ്ഞ് പെയ്യുന്ന പോലെയുള്ള മഴയില്ലല്ലേ.
അതന്നെ, അതാകുമ്പോ പോവാൻ സുഖം.
ദാ, ഇതാണ്ടോ ഇതാണ് ഇത്.
ആ സുഖം. ആ
അല്ല, ഇനി അടുത്ത സ്റ്റോപ്പ്, ഇനി അടുത്ത സ്റ്റോപ്പ്.
ഏ അതെ.
സ്റ്റോപ്പ്.
ഇവിടേക്ക് വന്നുകൂടെ?
ഓ നല്ല കാറ്റും മഴയാട്ടോ. അയ്യോ അയ്യോ, നല്ല കാറ്റും മഴ.
വരുമ്പോ
ഇപ്പൊ ബസ് നിർത്തൂല അവിടെ.
ഇങ്ങനെ ഇങ്ങനെ കൈ കാണിച്ചാൽ നിർത്തും.
കൈ കാണിക്കാൻ പറ്റൂല.
സ്റ്റോപ്പില് നിർത്തും.
ഇവിടെ നിർത്തൂല.
ഇങ്ങല്ലേ പറഞ്ഞേ?
അവര് ഇവിടുന്ന് ഇറങ്ങും. സ്റ്റോപ്പ് എത്തിയോന്ന്.
ആ അതാ ഇന്നലെ കേറാലോ അമ്മക്ക്.
അപ്പൊ കേറിയാ പറ്റൂല.
അതെന്താ
അപ്പൊ വീടങ്ങ് വിടും.
വീടിന് വിടുവോ?
ആ,
ആശിയല്ലേ പറഞ്ഞ എന്നോട്? ആശി ഞാൻ വീട്ടിൽ പോവാ, ആശി കൊട്ടിയൂര് പോന്നാന്ന്.
അപ്പൊ ബസ് അങ്ങ് പോവും. ഹൈ ഹൈ.
ഞാൻ നിന്നെ ഫുള്ള് എടുത്തു. നീ പറയുന്നെല്ലാം നിന്റെ വഴക്കെല്ലാം കേട്ട്, നിന്റെ വഴക്ക് പറച്ചിലെല്ലാം കേട്ട്. അയ്യയ്യേ, അമ്മയും മോനും തമ്മിലുള്ള ലഹള. ഞാൻ പഠിച്ച സ്കൂളാ ഇത്, ഞാൻ പഠിച്ച സ്കൂള്.
ആ നേരത്തെ നിർത്തി സ്കൂള് നിർത്താനായി.
അങ്ങനെ കൊട്ടിയൂരെത്തി. മൈക്ക് വെച്ചില്ലല്ലോ.
ഇല്ല, ബാഗിലുണ്ട്.
മൈക്ക് പുഴേന്റെ അടുത്തോട്ടാ പോന്നേ.
ആ വെള്ളം നോക്കട്ടെ എത്രയായി.
വെള്ളം ആയിട്ടുണ്ടോ നോക്കാം അല്ലേ?
വാ ഇതാ
കുറെ കടകളൊക്കെ ആയിട്ടുണ്ടല്ലേ?
അച്ഛന്റെ വണ്ടി.
പുഴ പിടിച്ചോട്ടാ, നല്ല മഴ വരുന്നുണ്ട്.
നോക്കമ്മ, ഇങ്ങോട്ട് നോക്കൂ.
കണ്ടു കണ്ടു.
ഇതാ, ഇതെന്താ ഇങ്ങനെ കുടിച്ചിട്ട്?
ആ ഇതാ കട. അമ്മയായിട്ടിട്ടത് ഓർമ്മയുണ്ട്, നമ്മളിവിടെ ഇരുന്നിട്ട് പായസം കുടിച്ചിട്ടില്ലേ?
ആ അത് കഴിഞ്ഞ
ആ കാശി പറയാ
കൊല്ലം പായസം കുടിച്ചിട്ടുണ്ട്.
കള്ള. നമുക്ക് പുഴയൊന്ന് നോക്കാം. കേട്ടോ, നല്ല വെള്ളമുണ്ടേ.
നോക്ക്.
ആയ് നല്ല രസമുണ്ടല്ലേ?
ആ.
ആ സൂപ്പർ. ആ ലോക്ക അന്ന് അപ്പേ തുറക്കുള്ളൂ.
അപ്പം ഈ വഴി, ഈ പാലം വഴിയാണ് നമ്മൾ അപ്പുറത്തോട്ട് പോകുന്നത്. ഈ പുഴ വെള്ളമായിട്ടുണ്ട്.
അവിടെ
ഇപ്പൊ കുറച്ചൊരു രണ്ടാഴ്ച മുമ്പ് വരെ, ഒരാഴ്ച മുമ്പ് വരെ ഇത് വെറുതെ വറ്റിക്കിടക്കുന്ന സ്ഥലമായിരുന്നു.
പിടിയമ്മന്റെ.
പക്ഷെ ഇപ്പൊ മഴ പെയ്ത് എല്ലാ കാലത്തും നമുക്ക് ഉത്സവ സമയമാകുമ്പോഴത്തേക്കും എന്തായാലും ഭഗവാൻ കടാക്ഷിച്ച് നമുക്ക് മഴ ഉണ്ടാവാറുണ്ട്. മഴ ഇപ്രാവശ്യവും മഴ പെയ്തു.
അതെ, നേരത്തെ
അപ്പം ഇതാ ഈ കാണുന്നില്ലേ, ഇപ്പൊ ഇതാ ഈ കാണുന്ന ഈ ഒരു പുഴ, അപ്പുറത്ത് അവിടെ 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 കാണുന്നില്ല.
പുഴ അത് ആടെ കാണുന്നുണ്ടോ
അങ്ങനെ ഇതിന്റെ അപ്പുറത്തും ഒരു ഇതുണ്ട്,
അങ്ങ്
പുഴ?
പുഴയുണ്ട്. ആ പുഴ കടന്ന് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഇതിപ്പോ ലോക്ക് ചെയ്തിട്ടിട്ടാണല്ലേ. ഇത് കഴിഞ്ഞിട്ട് ഇതാ അപ്പുറത്താണ് നമ്മുടെ ഉത്സവം നടക്കുന്നത് കേട്ടാ. അപ്പൊ നമ്മൾ ഈ വഴിക്കാണ് പോകുന്നത്.
ആ, നല്ല രസമുണ്ട്.
ഓനീ വെള്ളം കണ്ടിട്ടേ, ഓനീ വെള്ളം കണ്ടിട്ട് സഹിക്കുന്നില്ല. അതെനിക്ക് നടക്കണമെന്നുണ്ടെന്ന്. ഇതെവിടെയെല്ലാം കട കെട്ടി തുടങ്ങി. ഇവിടെ ലെഗിൻസ് കട, ഇവിടെ ബാഗ് കട, അങ്ങനെ എല്ലാം ഉണ്ടാവും.
ബേക്ക്.
നല്ല കാറ്റ്. സത്രമാണ്.
ടെമ്പിൾ ഭയങ്കര ഇഷ്ടം.
ഇടയ്ക്ക് പറയും ഇഷ്ടമാണ്
ഇത്രയും കാര്യങ്ങൾ ഇവിടെയൊക്കെ മറ്റേ ഓടപ്പൂവിന്റെ കടകളായിരിക്കും. ഓടപ്പൂവിന്റെ ഒന്നാമത്തെ കട ഇതായിരിക്കും ഏറ്റവും വലിയ കട.
ഇത്.
ആണോ?
പിന്നെ അതാ ആ ഷെഡ്
രണ്ടാമത്തെ കട അത് അവിടെ ഉണ്ടാവും. ഇത് മറ്റേ കൈത്തറി സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളായിരിക്കും.
തോർത്ത് മുണ്ട്.
ഇത് പിന്നെ ഐസ്ക്രീം കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ. പിന്നെ അങ്ങോട്ടേക്ക് ഹോട്ടലുകളും കാര്യങ്ങളും മൊത്തത്തിൽ ഒരു ആഘോഷ തിമിർപ്പിന്റെ
അമ്മ, ഇത് ഐസ്ക്രീം ആണോ?
ഇവിടെ ഇവിടെ ഇവിടെ
എവിടെയാണോ?
മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ്
അവിടെയാണോ ഐസ്ക്രീം? ഇവിടെ ഉണ്ടോ?
ഇവിടെ തോർത്ത്.
എന്നാ മച്ചു
മൈക്രോസോഫ്റ്റ് പോലെ.
അങ്ങോട്ട് കാണിച്ച റോഡ്.
ഇങ്ങോട്ട് നമുക്ക് അപ്പുറത്തെ വഴിയും കൂടെ കാണിച്ചു കൊടുക്കാം.
നമ്മൾ വേറെ വഴിയും കൂടെ ഉണ്ട് അക്കരെ പോലെ, അതും കൂടെ കാണാം നമുക്ക്. കാണിച്ചു തരാം. കുറച്ച് ഇവിടുന്ന് കുറച്ചും കൂടെ.
നമ്മളിപ്പോ പോവേ, കുറച്ച് കൂടെ ഇട്. നമ്മള് ഇതിലല്ല പോള കുറച്ച്.
ഓ, ഇതൊരു വഴി,
ഇത് വേറൊരു വഴി.
ഇവിടുന്ന് കുറച്ചും കൂടെ പോണം.
ഈ രണ്ട് വശവും നിറച്ചും കടകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
കടകളായിരിക്കും.
നിങ്ങളിവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടവർക്ക് അറിയാൻ പറ്റും. പക്ഷെ ഞാനിപ്പോ വീഡിയോ എടുക്കുമ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഓക്കെ, ഇതെല്ലാം കടകളുടെ പണികളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ അറിയത്തില്ല.
ആ വഴി എത്താനായില്ലേ? മഴ ചെറുതായിട്ട് പൊടിയുന്നു. ഇതാ ആ വഴി എത്തിയേ.
അച്ഛാ മഴ പെയ്യുന്നില്ല അച്ഛാ.
മഴ ഉണ്ട് ചെറുങ്ങനെ. ഇതാ അവിടെ, ഇതാ അവിടെ എല്ലാം കട. ഇത് ബസ്സല്ലോ.
അവിടെ കൊറേ എത്ര ബസ് ബേക്കുന്നുണ്ട്. എത്ര ബസ്, ബസ്, എത്ര ബസ്.
എന്താ അവിടെ ഒരു മാങ്ങ,
ഇതും മറ്റേ വേറൊരു പാർക്കിംഗ് ഏരിയ ആണ് കൊട്ടിയൂരമ്പലത്തിലെ.
ഒരു മാങ്ങ വീണിട്ടുണ്ട് ഗൈസ്.
അച്ഛാ വാ അച്ഛാ, വാ ഇങ്ങോട്ടാ, ഇങ്ങോട്ട്.
നമുക്ക് ഇങ്ങോട്ട് വരണ്ട, ചളി
ആ സമയം കൊണ്ട് മാങ്ങ പറിക്കാൻ വേണ്ടി പോയതാണ്. ഇഷ്ടംപോലെ മാങ്ങ
തലയിൽ പോവോ?
അമ്മ
എല്ലാം പോയതായിരിക്കും
പോയതാണ്, വീണ് പൊട്ടിപ്പോയി.
അമ്മ
അല്ലേ?
ആ പോയതാ.
പോയതല്ലേ?
ആ ഇത് വീഴും പോലോ.
വീഴുമ്പോ തലേ വീഴുന്ന തലേ വീഴാതെ നോക്കാൻ പറഞ്ഞു. ഇഷ്ടം പോലെ മാങ്ങയുണ്ട് പഴുത്ത് കിടക്കുന്നു. ഇഷ്ടം പോലെ മാങ്ങ അല്ലേ ഏട്ടാ?
നമുക്ക്
മാങ്ങ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? അത് കേറണ്ടേ?
പഴം വേണോ?
ഉണ്ടോ?
100 രൂപയ്ക്ക് കൊണ്ടുവന്നോ?
വിൽപ്പനയാ?
ആ, ഞാൻ വിൽക്കുവാ.
എവിടെയുണ്ട്? ഞാൻ വരാം, അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
ഇവിടെ പെറുക്കാനില്ല, ഞാനെല്ലാം പെറുക്കിയെടുക്കും.
ആണോ?
കളയാത്ത നല്ല സൂപ്പർ മാങ്ങ.
ആണല്ലേ? ഞാൻ അങ്ങോട്ട് വരാം.
ഇവിടുത്തെ പെറുക്കി അച്ചാങ്ങോടി അച്ഛനേ വീഡിയോ എടുത്തില്ലേനാ? ആ ഇപ്പല്ലേ എടുത്ത? ഞാനെന്തോ പറഞ്ഞായിരുന്നു.
അമ്മ, അച്ഛാ എന്നെ കൈ പിടിക്ക്.
കേറി ഉയ്യണ്ട അച്ഛനെന്താ ഊഞ്ഞാലോ?
കുറച്ചേരം ഇവിടെ വിശ്രമിച്ചിട്ട് പോകാം.
കൊടുങ്കാറ്റ്. ഓ ഏതാ മഴ! നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ മനസ്സിലാകാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. അസാധ്യ മഴ കേട്ടോ എന്നെ പൊന്നേ. ഓ കാറ്റുണ്ടോ എൻ്റെ അമ്മേ.
അമ്മേ, കാറ്റ് നോക്കി.
പെട്ടു ഗൈസ്, പെട്ടുപോയി.
ബസ്സിന്റെ ഡോറ് തുറന്നു പോയി.
അയ്യോ, അതിന് ഡോർ തുറന്നു പോയ ബസ്സിന്റെ
ഇപ്പൊ കാറ്റടിച്ചിട്ട്.
കാറ്റടിച്ച് തുറന്നു പോയതാ.
എന്റെ അമ്മ.
ഓ my God. മാങ്ങ പെറുക്കാനായിട്ട് വാച്ചു പോവാട്ടാ. നല്ല ഇഷ്ടം പോലെ മാങ്ങ വിട്ടുണ്ട്, ഇഷ്ടം പോലെ മാങ്ങ. അപ്പൊ ഇവിടെ ഒരു ചേട്ടൻ, നമ്മൾ ഇവിടുന്ന് പെറുക്കാന്ന് വിചാരിച്ചായിരുന്നേ. അവിടെ ഒരു ചേട്ടൻ അതാ ഫുള്ള് പെറുക്കിക്കൊണ്ട് പോവാ. കാണിച്ചു തരാം കണ്ടാ. ആ പുള്ളിക്കാരൻ ഇപ്പൊ മൂന്നാമത്തെ കവറാ പെറുക്കിക്കൊണ്ട് പോകുന്നത്. അപ്പൊ നമുക്കൊരു മാങ്ങയും കിട്ടൂല. അപ്പൊ വാച്ചു അങ്ങോട്ട് മാങ്ങ പെറുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നല്ല ഇഷ്ടം പോലെ മാങ്ങ. ഒരു വണ്ടി ട്രാവലറുകാർ ഇപ്പൊ കുറെ കൊണ്ടുപോയതേ ഉള്ളൂ. ആ വാച്ച് വരുന്നുണ്ട് കേട്ടോ, കുറെ കിട്ടിന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി, കൊറേ കിട്ടിയല്ലേ? അവിടെ ഇറക്കാം, അവിടെ ഇറക്കാം, ഇവിടെ വെക്കണ്ട, വൃത്തിയില്ല. അടിപൊളി മോനെ, പൊളിച്ച് പൊളിച്ച്. ആണാ നമുക്ക് പറക്കാൻ പോകുന്നതിന് മുമ്പ് അല്ലേ? നമുക്കായില്ലേ അത്യാവശ്യത്തിന്? അല്ല നല്ലല്ലേ അല്ലേ? ആണാ. ഹലോ ഫ്രണ്ട്സ്, ശരിക്കും പെട്ടല്ലേ?
ശരിക്കും പെട്ട്.
ഞങ്ങള് ഒരു ആവേശത്തിന്റെ പുറത്തിറങ്ങിയതായിരുന്നു.
നല്ല
ഞങ്ങളുടെ കയ്യിൽ ബൈക്കെല്ലാം ഉണ്ടായിരുന്നേ. അപ്പൊ ബൈക്ക് അങ്ങ് അവിടെ വെച്ചേക്കാണ്. നമ്മൾ എന്നാലും ഇന്നൊരു ദിവസം കൊട്ടിയൂരിന്റെ കാര്യങ്ങളും വിശേഷങ്ങളെല്ലാം കാണിക്കാന്ന് വെച്ചിട്ട് വന്നു.
അവിടെ ബൈക്കാ.
നല്ല വൃത്തിക്കൊക്കെ എടുക്കണം വിചാരിച്ച് വന്ന. പക്ഷെ
മഴയായിപ്പോയി, നല്ല മഴ.
ആകെ കിട്ടിയൊരു ഗുണമെന്ന് വെച്ചാൽ ഈ മാങ്ങ കിട്ടി എന്നുള്ളത് മാത്രമാണ്.
നല്ല മഴ.
നല്ല മഴ വെച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കാതെ പെയ്യുന്ന മഴ, വിശക്കുന്നുണ്ട്,
തോട്ടോ ഉണ്ട്.
നല്ല മഴ.
ഇപ്പൊ കുറച്ചൊന്ന്
ഇപ്പം ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്.
നല്ല
ഒരു മണിക്കൂറിനടുത്തായി.
അസാധ്യ മഴ.
വിട്ടാലാണല്ലേ.
നോക്കട്ടെ, മാറുമോ നോക്കട്ടെ. ആ
ബൈ.
ഇരുടായിപ്പോയല്ലേ?
ഇരുടായിപ്പോയി. സമയം 4:30 ആയിട്ടേ ഉള്ളൂ. പക്ഷേങ്കിൽ ഇപ്പൊ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു പാർക്കിംഗ് പ്ലേസ് അല്ലേ ഉത്സവ സമയത്ത്.
എന്തമ്മോ. ആ അതാ അതും.
അത് നമ്മുടെ മുത്തപ്പൻ്റെ ക്ഷേത്രമുണ്ട് അവിടെ. ഇത് ശ്രീനാരായണ ഗുരു. ഇതിലെ നേരെ പോയിട്ടുണ്ടെങ്കിൽ പാൽച്ചുരം വഴി വയനാട്.
ആ മൂപ്പരയിൽ ഇറങ്ങാൻ നിൽക്കുക. മഴ കഴിഞ്ഞിട്ടൊന്ന് ഇറങ്ങാലേന്ന്.
ആടാ എന്താ ശിക്കുട്ടാ?
അതാ ബാബു നോക്ക് വെള്ളത്തിൽ കൂടി
ബൗ ബൗ.
നോക്കൂ, എങ്ങോട്ടാ പോണ്ടേന്ന് തിരിയുന്നില്ല. വേഗം നടന്ന ഓട് ഓട്.
വാച്ചു അങ്ങനെ മാങ്ങപ്പറക്കല് അവസാനിപ്പിച്ചിട്ടില്ല കേട്ടാ. ഒരേ ഇഷ്ടം പോലെ മാങ്ങ കിട്ടി കേട്ടോ. നല്ല മണമല്ലേ ആശുക്കുട്ടാ ഇതിന്? നല്ല മണം.
നമുക്ക് പഴുത്ത പക്ഷെ ഇതെല്ലാം പോയി.
കണ്ടാ മാങ്ങ അടിപൊളി സാധനം കേട്ടാ. അത് മച്ചേടാ, നല്ല ടേസ്റ്റ് ആയി.
വേറൊരു ചേട്ടൻ പെറുക്കിയല്ല, ഈ മഴയ്ക്ക് നന്നായിട്ട് വീണില്ല. കഴിഞ്ഞു. അവിടെ ഒരെണ്ണമുണ്ട്. ആ സൂപ്പർ സൂപ്പർ.
വാച്ചുതാ എവിടെയുണ്ട്? അവിടെ ഉണ്ടാ? എവിടെയുണ്ട്? ആഹാ ഇഷ്ടം പോലെ ഉണ്ട്. അതുകൊണ്ട് അവിടെ നിൽക്കാം ഒറ്റ മിനിറ്റ്.
അടന്നു
അതാ വാച്ച് അടുത്ത ആയുധം ഉപയോഗിച്ചിരിക്കുകയാണ്.
ഇതെങ്ങനെ കൊണ്ടുപോകും?
ഉടുപ്പിനകത്തേക്ക് മാങ്ങ നിറച്ചിരിക്കുകയാണ് ഗായ്സ്. ഈ മാങ്ങയ്ക്ക് പ്രത്യേക ടേസ്റ്റാ, സത്യമായിട്ടും ടേസ്റ്റ്.
ഏത് പോയതാ?
അതിന് മണം കേട്ടാൽ തന്നെ അറിയാം. അപ്പൊ ആ ചങ്ങാതി എന്തേലും പെറുക്കിയിട്ടും ഇത്രയും ബാക്കി ഉണ്ടാവണമെങ്കിൽ അല്ലേ?
ആ
ആ ചങ്ങാതി 3 കവർ കൊണ്ടുവന്ന് ഞാൻ കണ്ടില്ലേ.
അതെ, എനിക്കും ബാക്കി ഇഷ്ടം പോലെ ഉണ്ട്.
ഓ my God, മാവ് എന്ത് നല്ല മാവാന്നറിയോ? നല്ല മണം ഇല്ലടി ഇതിന്.
നല്ല
മൂവാണ്ടര, ഇത് മൂവാണ്ടര കളറ് നോക്ക് അതിന്റെ
നോക്കി കളറ് നല്ല മണ. ആടൊക്കെ
ബാഗിനകത്തുള്ള സാധനം എല്ലാം എടുത്ത് കളഞ്ഞിട്ടേ. പക്ഷെ മണമുണ്ടോ നോക്കടാ.
സൂപ്പർ മണമുണ്ട്. നോക്കി വലിപ്പം നല്ല അടിപൊളി മാങ്ങ. എന്തായാലും മാങ്ങ കിട്ടി. മയക്കുന്നതിന് അടിപൊളി, നല്ല സൂപ്പർ, നന്നായിട്ട് പഴുത്തിന്.
എന്നാ സൂപ്പർ അല്ലേ?
ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം കണ്ട, ഞങ്ങളിന്ന് ഭക്ഷണം കഴിക്കുന്ന കൊട്ടിയൂരമ്പലത്തിന്റെ ഭക്ഷണശാലയെ വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണ്. ഇപ്പൊ സമയം 5 മണിയായിട്ടാ, 5 മണിയായി.
5 മണിയായി.
ആ പിന്നെയോ, അപ്പൊ കഴിച്ചിട്ട് കാണാം. അതാശി. ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങളുടെ യാത്ര എല്ലാവരും കണ്ടിട്ടുണ്ടാവല്ലോ അല്ലേ? അപ്പം ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി പോയി. കാരണം 9 മണിയായി.
9 മണിയായി.
മഴ ഭയങ്കര ശക്തമായ മഴയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇപ്പോഴിരുന്നാണ് തട്ടിക്കൂട്ടി വീഡിയോ അതൊന്ന് എഡിറ്റ് ചെയ്ത് കൈകാര്യം ചെയ്തത്. അപ്പം ആണ് വൈൻഡപ്പ് ഇല്ല, അതായത് നമുക്കിത് ക്ലോസ് ചെയ്യാനുള്ള സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുകയാണ്. അപ്പം വീഡിയോ കൊട്ടിയൂരിൻ്റെ വീഡിയോ നല്ല രീതിക്ക് തന്നെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് പോയത്. പക്ഷേ എങ്കിലും മഴ കാരണം നമുക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇട്ട വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം വരും ദിവസങ്ങളിൽ നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പം അതുവരേക്കും ടാറ്റ, ബൈ ബൈ.
Tata, bye bye.